ശിവശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങൾ പറയുന്ന ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു കാര്യം അറിയാതെ പോലും ചെയ്യരുത്, ചെയ്താൽ രാജാവും പിച്ചക്കാരനാകും. എന്ന് വെച്ചാൽ ഏറ്റവും ഉയർന്ന സാമ്പത്തിക നിലയിൽ കഴിയുന്നവർ പോലും ഒരു ഗതിയുമില്ലാത്ത അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു കാര്യം അറിയാതെ പോലും ചെയ്യരുത്. അതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്നറിയോ? ഈ പറയാൻ പോകുന്ന ഒരു കാര്യം അറിയാതെ പലരും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അറിഞ്ഞും ചെയ്യുന്നവരുണ്ട്, അറിയാതെയും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതെന്താണ് ആ കാര്യം, എന്താണ് അതിന് പരിഹാരം? അതിന് പരിഹാരമുണ്ട്. കാരണം എൻ്റെ മുന്നിൽ ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് എന്തു ചെയ്തിട്ടും രക്ഷപ്പെടാത്ത ആളുകൾ, വലിയ സാമ്പത്തിക നിലയിൽ കഴിഞ്ഞിട്ട് പിന്നീട് ഒന്നുമില്ലാതായി, ഒന്നുമില്ലാതെ ഒരു പെട്രോൾ അടിക്കാൻ പോലും പൈസ ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു നിവൃത്തിയില്ലാതെ, എല്ലാം ഉള്ള ഒരവസ്ഥയിൽ ജീവിച്ചിട്ട് ഒന്നുമില്ലാതായ ആളുകൾ എൻ്റെ മുന്നിൽ ഇരുന്നിട്ടുണ്ട്. ഞാൻ പലരുടെയും ഗ്രഹനില ഹസ്തരേഖ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നുമല്ലാതെ തകർന്നു പോയവർ, വലിയ നിലയിൽ കഴിഞ്ഞവർ, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തവർ, അവർക്കെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങൾ ചെയ്ത ജീവിതത്തിൽ പിന്നീട് നല്ല ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ട്. അത് ശിവൻ്റെ ചില കാര്യങ്ങളാണ്. അതാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. കാരണം ഈ ഒരു കാര്യത്തിന് പരിഹാരം കണ്ടെത്താൻ, അല്ലെ നിങ്ങൾക്ക് പരിഹാരം നിങ്ങൾക്കുണ്ടാക്കി തരാൻ, നിങ്ങളുടെ ജീവിതം മാറ്റാൻ ശിവഭഗവാന് കഴിയും. അത് ഭഗവാൻ തന്നെ എൻ്റെ ഉൾക്കണ്ണി കാണിച്ചു തന്ന കാര്യമാണ്. അങ്ങനെ ചില പരിഹാരങ്ങളുണ്ട്, ലളിതമായ ക്ഷേത്രത്തിൽ ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. അതിനൊരു രീതിയുണ്ട്, അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ആ പ്രത്യേക രീതി വേണം അത് ചെയ്യാൻ. ലളിതമായ കാര്യമാണ്, ശിവക്ഷേത്രത്തിൽ പോയി ചെയ്താൽ മതി. അപ്പം ഞാൻ അതെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടും. കാരണം ഒരു എല്ലാം നശിച്ച ഒരവസ്ഥയിൽ ആകുന്നതിന് മുമ്പ് ഈ വീഡിയോ കാണുന്നതുകൊണ്ട് ചിലർക്കെങ്കിലും ആ ഒരു എല്ലാമുള്ള അവസ്ഥയിൽ ഒരു നാശത്തിലേക്ക് പോകാതെ ഈ വീഡിയോ കാണുന്നവർക്ക് അവരെ ഭഗവാൻ രക്ഷിക്കും. കാരണം ഞാൻ പറഞ്ഞ ശിവന് പറഞ്ഞ കാര്യം ചെയ്ത് അങ്ങനെയുള്ളവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഭഗവാൻ അത് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനം ചെയ്യും. പിന്നെ സാമ്പത്തിക നില കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്, അവർക്ക് സമയം കഴിഞ്ഞു പോയിട്ടില്ല. ഇപ്പോൾ മുതൽ ഞാൻ ഈ ശിവന് പറയുന്ന കാര്യം ചെയ്തു പോയാൽ മതി.
സാമ്പത്തികമായിട്ട് ഒരു തകർച്ചയൊന്നും ഉണ്ടാകും നിങ്ങളെ ഭഗവാൻ രക്ഷപ്പെടുത്തും. അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാകാതെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പം പലതും അനുഭവിക്കേണ്ടി വരുമായിരിക്കും. അങ്ങനെ അനുഭവിച്ചവരുണ്ട്. അങ്ങനെ ഒന്നും അനുഭവിക്കാൻ ആർക്കും ഇട വരുത്തരുത് എന്ന പ്രാർത്ഥനയോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കാണുന്നവർക്കൊക്കെ അത്തരം ഒരവസ്ഥകളിലേക്ക് പോകാതെ സാമ്പത്തികമായിട്ട് വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകും എന്ന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കാണട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണ്ട. മറ്റൊന്നും കൊണ്ടല്ല, ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് ചിലപ്പം പുച്ഛമായിരിക്കും, ഓ ഇതിനൊക്കെ എന്നെ കാണാൻ. പക്ഷെ അവർ കാണണ്ട, അവരുടെ സമയമായിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ചുകൂടെ അനുഭവിക്കാൻ കാണും. നമ്മൾ അനുഭവിക്കേണ്ടവർ അനുഭവിക്കാതിരിക്കാൻ പറ്റുമോ? നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ആയിക്കോട്ടെ, നിങ്ങൾക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്ക് സമയമായിട്ടുണ്ട് ജീവിതം മാറാൻ, അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. പണ്ട് ഇന്നാളെ ഒരു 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 തിരുമേനി, അദ്ദേഹം ശരിക്കും ബ്രാഹ്മിൺസ് അല്ലാതെ പൂജ പഠിച്ച് ചെയ്യുന്ന ഒരു തിരുമേനിയാണ്. അദ്ദേഹം എൻ്റെ അടുത്തൊരു ഗ്രഹനില നോക്കാൻ വേണ്ടി വന്നപ്പം ഞാൻ ഈ ഗ്രഹനില നോക്കിയിട്ട് പറഞ്ഞു, ഈ ചെറുക്കനും പെണ്ണും തമ്മിൽ അത്ര യോജിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അഭിപ്രായം അത് നിങ്ങൾക്ക് യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അത് കുഴപ്പമില്ല, ഞാൻ വേറെ പലയിടത്തും നോക്കിയതാണ്, ഞങ്ങൾ നടത്തുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സന്തോഷം, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യാം. ഒരു കൊല്ലം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡൈവോഴ്സായി എന്ന് പറഞ്ഞ പോലെ ചിലർക്ക് അനുഭവിക്കാനുള്ളവർ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല, അവരനുഭവിച്ചേ അടങ്ങത്തുള്ളൂ. പണ്ട് ശിവൻ്റെയും പാർവതിയുടെയും ഒരു കഥയുണ്ടല്ലോ. പാർവതി ദേവി ശിവഭഗവാനോട് പറയും, ആ മനുഷ്യനെ നിങ്ങൾ ഒരാൾ ശിവനെ സ്ഥിരം പ്രാർത്ഥിക്കുന്നു, രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക. അപ്പം ശിവഭഗവാൻ പറഞ്ഞു, ഞാൻ കൊടുത്താലും അവൻ അനുഭവിക്കാൻ സമയമായിട്ടില്ല, പിന്നെ ഞാൻ എന്നാലും നിങ്ങളൊന്ന് ചെയ്യേ. പാർവതിദേവി പറഞ്ഞുകൊണ്ട് ശിവഭഗവാൻ ഈ ഭക്തൻ വരുന്ന വഴിക്കൊരു ഒരു കുടം നിറയെ സ്വർണ്ണ നാണയം കൊണ്ടുവച്ചു. അപ്പോൾ ഈ ഭക്തൻ അവിടെ ആയപ്പം തോന്നി, ഇത്രയും നേരം ഞാൻ കണ്ണ് തുറന്ന് നടക്കുമായിരുന്നു, ഇനി കണ്ണടച്ച് നടന്നാൽ എന്നാ വരുമെന്ന് അറിയണമല്ലോ. അപ്പോൾ ആ സ്വർണ്ണക്കുടം ഇരിക്കുന്ന സ്ഥലമായപ്പോൾ അവൻ കണ്ണടച്ച വഴി നടന്നുപോയി എന്ന് പറഞ്ഞ പോലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവന് സമയമായിട്ടില്ലെങ്കിൽ അവനിത് കാണത്തില്ല. പിന്നെ നമ്മളെന്തിനാണ് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്? ആവശ്യമുള്ളവർ കണ്ടാൽ മതി. അതുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ വിഷയത്തിലേക്ക് വരുവാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സമയമാകുന്നവൻ കാണും, അവരുടെ ജീവിതം മാറും ചെയ്യുന്നവരുടെ. അപ്പോഴേ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതായത് എത്രയോ ജീവിതം തകർന്ന ആളുകൾ, എത്രയോ ജീവിതത്തിൽ വലിയ നിലയെ കഴിഞ്ഞിട്ട് ഒന്നുമല്ലാതെ എൻ്റെ മുന്നിൽ ഇരുന്ന് കരഞ്ഞ ആളുകളുണ്ട്.
അവരുടെയൊക്കെ ജീവിതം പരിശോധിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ രണ്ട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾക്ക് പരിഹാരം ചെയ്താൽ അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകാതിരിക്കും. മാത്രമല്ല, അങ്ങനെ അവസ്ഥ ഉണ്ടായവർ രക്ഷപ്പെടും. ഇത് എത്രയോ പതിനായിരക്കണക്കിന് കൈരേഖയും ഗ്രഹനിലയും ഒക്കെ നോക്കി പല ജീവിതങ്ങളും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നതെന്നറിയോ? അത് അറിവല്ല, തിരിച്ചറിവാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ അത് ഉപകരിക്കും. അതുകൊണ്ട് ഇതെല്ലാവരും കാണണം. ഇനി അങ്ങനെ ഉണ്ടായവരും ഇതിൽ നിന്ന് രക്ഷപ്പെടും. സാമ്പത്തിക ദുരിതങ്ങളെ, സാമ്പത്തിക അധപ്പതനം, തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥ, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടും. കാരണം കോടീശ്വരന്മാർ വരെ എൻ്റെ മുന്നിൽ ഇവിടെ ഇരുന്നിട്ടുണ്ട്, വലിയ കോടീശ്വരന്മാർ വരെ. അതായത് നമുക്ക് സാധാരണക്കാർക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ബിസിനസ് വലിയ കോടീശ്വരന്മാർ വരെ. ഞാൻ പല ജീവിതങ്ങൾ കണ്ടിട്ടുണ്ട്, പലരെയും നോക്കിയിട്ടുണ്ട്. ജീവിതത്തിൽ തകർന്നവർ, എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടാത്തവർ. പക്ഷെ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും അവരെല്ലാം ജീവിതം വലിയ രീതിയിൽ മാറ്റിയിട്ടുണ്ട്. ആ കാര്യം പറഞ്ഞു, അത് ശിവഭഗവാന്റെ ചില കാര്യങ്ങൾ. അപ്പോൾ അതാ പറഞ്ഞുതരാൻ പോകുന്നത്. ആ പരിഹാരം ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ജീവിതം തകർച്ചയിലേക്ക് പോയ പല വ്യക്തികൾക്കും ഞാൻ കണ്ടിട്ടുള്ള അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ശാപദോഷങ്ങൾ. അത് ശാപങ്ങൾ പല രീതിയിലുണ്ട്. മാതൃശാപം, പിതൃശാപം, സ്ത്രീശാപം, ഗുരുശാപം, ഇങ്ങനെ പല ശാപങ്ങളുണ്ട്. സർപ്പശാപം. എങ്ങനെ ഇപ്പം സർപ്പശാപം മാത്രമല്ല, ഏതെങ്കിലും ജീവിയെ ദ്രോഹിച്ചാൽ അതിൻ്റെ ശാപം കിട്ടും. അതെല്ലാം ശാപം തന്നെയാണ്. അപ്പോൾ ഈ ശാപങ്ങൾ പലതായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും വരുന്നൊരു കാര്യം എന്നാണെന്നറിയോ? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പ്രവൃത്തി കൊണ്ട് ചെയ്യുന്നതിൻ്റെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് കിട്ടുന്ന ശാപം, ഇതാണ് ഏറ്റവും ഭയങ്കരം. നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നു, ആ പ്രവൃത്തി അറിഞ്ഞോ അറിയാതെയോ ഒരു നിരപരാധിയെ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്യാത്ത ഒരാളെ നമ്മൾ അറിഞ്ഞോ അറിയാതെ ദ്രോഹിക്കുന്നെങ്കിൽ ആ ശാപമാണ് ഏറ്റവും വലിയ ശാപം. അത് ഇടിത്തി പോലെ അത് വീഴും. അതിനൊന്നും നമ്മൾ എത്ര ജപം ചെയ്താലും എന്തൊക്കെ ചെയ്താലും അതിനൊന്നും ഫലം കിട്ടണമെന്നില്ല, വഴിപാട് ചെയ്താലും. പക്ഷേ ശിവഭഗവാൻ ചില കാര്യം ചെയ്താൽ അത് മാറിക്കിട്ടും. അതാണ് പറഞ്ഞു തരുന്നത്. അത് ഞാൻ എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയാം. അതായത് അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, അപ്പം ഞാൻ അന്ന് ആ പരീക്ഷയ്ക്കൊക്കെ മുമ്പായിട്ട് കുറേ അവധിയൊക്കെ എടുത്ത് വീട്ടിൽ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോഴത്തേനും ഒരു ദിവസം എന്നെ ഹെഡ് മാസ്റ്റർ വിളിപ്പിക്കുന്നു.
വേഗം സ്കൂളിലോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം അദ്ദേഹം അവിടെ ആരൊക്കെയോ അതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഡെസ്കെല്ലാം കുറേ ഡെസ്കുകൾ ആരൊക്കെയോ കുട്ടികൾ നശിപ്പിച്ച് വളരെ നാശം ചെയ്തു. അപ്പോൾ ആരാണ്ട് എൻ്റെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഞാനിത് മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യമാണ്. ഹെഡ് മാസ്റ്റർ എന്നെ വിളിച്ചു. അദ്ദേഹം തെറ്റിദ്ധാരണയുടെ പുറത്താണ്. അദ്ദേഹം മനസ്സിലാക്കിയ വിവരം അവിടാണ് അതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇപ്പോൾ ഒരു വ്യക്തി മനസ്സിലാക്കിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ പ്രവർത്തിക്കുന്നത്. തെറ്റായ ഓരോ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അയാൾ വേറെ ഒരു തെറ്റായ കർമ്മം പ്രവർത്തിച്ചാൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും. നമ്മളെല്ലാവരും കർമ്മത്തിൻ്റെ കാര്യം പറയുമ്പോൾ അറിഞ്ഞ് ചെയ്യുന്ന കർമ്മമുണ്ട്, അറിയാതെ ചെയ്യുന്ന കർമ്മമുണ്ട്. നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ശരിയായിരിക്കണമെന്നില്ല. പക്ഷെ ആ കർമ്മം നമുക്കൊരു ശാപമായി ഇടുത്തി പോലെ ചിലപ്പോൾ പിന്നീട് വീഴും. അതാണ് നമ്മളുടെ സാമ്പത്തിക തകർച്ച, തൊഴിൽ തകർച്ച, ഇതൊക്കെ ഉണ്ടാക്കും. എത്ര വഴിപാട് ചെയ്താലും അങ്ങോട്ട് ഏൽക്കണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി പറയാം. അപ്പോൾ ഹെഡ് മാസ്റ്റർ അദ്ദേഹം അറിഞ്ഞ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരോ തെറ്റായ വിവരം കൊടുത്തതാണ്. എന്നെ വിളിച്ച് ഒരുപാട് ഇദ്ദേഹം ആ ഹെഡ് മാസ്റ്ററുടെ മുറിയിൽ നിന്ന് ഒരുപാട് ഇദ്ദേഹം എന്നെ അങ്ങ് ആവശ്യമില്ലാതെ അങ്ങ് ഷൗട്ട് ചെയ്തു. അപ്പം ഞാനന്ന് ക്ലാസ്സിൽ ഒന്നാമനാണ് ഞാൻ. പക്ഷേ ഹെഡ് മാസ്റ്റർക്ക് അല്ല, എൻ്റെ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ഈ കുട്ടി അതിനൊന്നും പോകുന്ന ആളല്ല. കാരണം ഞാനന്ന് ക്ലാസ്സിൽ ഏറ്റവും നല്ലതായിട്ട് പഠിക്കുന്നുണ്ട്, ഞാൻ ഇത്തരം കാര്യങ്ങൾക്കൊന്നും പോകാറില്ല. അപ്പോൾ ടീച്ചർ, എൻ്റെ ക്ലാസ് ടീച്ചർ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തു, മറ്റുള്ള ടീച്ചർമാരൊക്കെ പറയുന്നു. പക്ഷേ ഹെഡ് മാസ്റ്റർ കേൾക്കത്തില്ല. ഹെഡ് മാസ്റ്റർ പറഞ്ഞു, നിങ്ങൾ ആരും ഇവൻ്റെ സൈഡ് പറയണ്ട. അപ്പോൾ അദ്ദേഹത്തോട് ആരോ പറഞ്ഞ് അതുപോലെ തെറ്റായിട്ടൊരു വിവരം കൊടുത്തതാണ്. ലാസ്റ്റ് എന്നെ ഒരുപാട് അവിടെ നിന്ന് പറഞ്ഞു. ലാസ്റ്റ് എൻ്റെ ഫാദറെ വിളിപ്പിക്കുന്നു. ഫാദറിൻ്റെ മുന്നിൽ വെച്ച് എന്നെ ഒരുപാട് പറയുന്നു, ഫാദറിനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. അങ്ങനെയൊക്കെ ആകെ അപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഞാൻ നിരപരാധിയാണ്, ഓർക്കണം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ലത്. അറിയാത്ത എന്നെയാണ് ഇത്രയും പറയുന്നതെന്ന് ഓർക്കണം. പക്ഷെ ഇദ്ദേഹം കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന കർമ്മമാണ്, പക്ഷെ തെറ്റായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ തീച്ചുള്ള നിൽക്കുന്ന പോലെ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യത്തിന് ഞാൻ എത്ര മണിക്കൂറുകൾ എന്നെ അവിടെ നിർത്തിയിരിക്കുകയാണ്. എൻ്റെ മനസ്സിൽ അതുപോലെ വിഷമമുണ്ട്. ലാസ്റ്റ് ടീച്ചർമാരാരൊക്കെയോ പറഞ്ഞു, പ്രശ്നം സോൾവായി. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് ആ വിഷമം മാറിയിട്ടില്ലായിരുന്നു. കാരണം അത് നാളെ ഒരിക്കൽ അദ്ദേഹത്തിന് ഇടുത്തി പോലെ വീഴും, അതിൻ്റെ സംശയമൊന്നുമില്ല. അത്ര ശക്തമായ ഒരു കർമ്മദോഷം അദ്ദേഹം ചെയ്തത്. അത് എത്ര വലിയ ആളാണെങ്കിലും ഒരു നിരപരാധിയെ, ഒരു കാര്യം അറിയാത്തൊരു നിരപരാധിയെ അതുപോലെ മനസ്സ് വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർ നിസ്സഹായരാ. പക്ഷേ ഈശ്വര എന്നൊരു വിളിയുണ്ട്, അത് ഇടുത്തി പോലെ വീഴും, അതിനകത്ത് സംശയമൊന്നുമില്ല. അപ്പം വർഷങ്ങൾ ഇദ്ദേഹം വൈക്കത്തപ്പൻ്റെ വലിയ ഭക്തനായി ഹെഡ് മാസ്റ്റർ.
അവിടെയാണ് കളി കിടക്കുന്നത്. അതാ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം. വൈക്കത്തപ്പൻ്റെ ഭയങ്കര ഭക്തനും ഇദ്ദേഹം നല്ലൊരു മനുഷ്യനുമാണ്, ശുദ്ധനായ ഒരു മനുഷ്യനാണ്. പക്ഷേ ഇദ്ദേഹത്തിന് എന്തോ അബദ്ധം പറ്റിയതാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളിപ്പോൾ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതാണെങ്കിലും തീയെ തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും. അത് പ്രകൃതി നിയമം. അറിയാതെ പോലും ഒരാളുടെ കർമ്മദോഷം ചെയ്താൽ അതിൻ്റെ ഫലം അനുഭവിക്കണം, അനുഭവിക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് വേറൊന്നും കൊണ്ട് തടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ശിവഭഗവാന് അതിനെ നമുക്ക് മാറ്റിത്തരാൻ പറ്റും. അതാ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇദ്ദേഹം വൈക്കത്തപ്പൻ്റെ ഒരു ഭക്തനാണ് ഈ ഹെഡ് മാസ്റ്റർ. അപ്പോൾ ഇദ്ദേഹം വളരെ ശുദ്ധനായ വ്യക്തിയുമാണ്. പക്ഷേ ഇദ്ദേഹത്തിന് എന്തോ അങ്ങനെ അന്ന് അബദ്ധം പറ്റിയാണ്. അപ്പം വൈക്കത്തപ്പൻ്റെ ഇടപെടലായിരിക്കാം എന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു. കാരണം ഞാൻ വേറൊരു കാര്യത്തിന് ഹെഡ് മാസ്റ്ററെ പിന്നീട് ഞാൻ കണ്ടു. അപ്പോൾ അദ്ദേഹം എന്നെ വൈക്കത്ത് ചെന്നപ്പം കണ്ടു. പുള്ളി എന്നെ വീട്ടിൽ കൊണ്ടുപോയി. പുള്ളി എനിക്ക് സാമ്പാർ വിളമ്പി തരുന്നു, ഇഡലി വിളമ്പി തരുന്നു, എൻ്റെ കൈ കഴുകാൻ വരുന്നു. അതുപോലെ പുള്ളി എനിക്ക് ഒരുപാട് സർവീസ് ചെയ്ത് എൻ്റെ മനസ്സിലെ വിഷമം അങ്ങ് മാറി, ഭയങ്കര സ്നേഹമായിട്ട്. അപ്പം ഇതാരോ അവസരം ഉണ്ടാക്കിയെന്നറിയാവോ? സാക്ഷാൽ വൈക്കത്തപ്പൻ. കാരണം എൻ്റെ മനസ്സിലെ വിഷമം മാറിയപ്പം പുള്ളിക്ക് കുറച്ച് ആ കർമ്മദോഷത്തിൽ നിന്നൊരു 90% വിടുതലുണ്ടായി കാണും. ഇത് വൈക്കത്തപ്പൻ അതിനുള്ള അവസരം ഉണ്ടാക്കി. ശിവന് പറ്റും നിങ്ങളുടെ കർമാസിനെ ലഘൂകരിച്ചു തരാൻ, കർമ്മദോഷത്തെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഞാനീ വൈക്കത്തപ്പൻ്റെ കാര്യം ഇന്ന് വീഡിയോ പറയാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് കാണുന്നൊരു അത്ഭുതമാണ്. എന്നെ ഒരാൾ വിളിക്കുന്നു, ഫോണിൽ വിളിക്കുന്നു. ഞാൻ ഫോൺ എടുത്തപ്പം വൈക്കത്തമ്പലത്തിന് നടയിൽ നിന്നാണ് വിളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ മനസ്സിൽ ചിന്തിച്ചപ്പം വൈക്കത്തപ്പൻ്റെ നടയിൽ നിന്ന് ഒരാൾ എന്നെ വിളിക്കുന്നു. എത്ര സത്യമാണെന്ന് ആലോചിച്ച് നോക്കി. വൈക്കത്തപ്പൻ്റെ ശക്തി. ഇപ്പോൾ ഇന്നത്തെ കാര്യമാണ് പറഞ്ഞത്, മറ്റേത് നേരത്തെ നടന്ന സംഭവമാണ് പറഞ്ഞത് പഠിക്കുന്ന കാലത്ത്. ഇപ്പം ഇന്ന് നടന്ന സംഭവം, ഈ വിഷയം ഞാൻ ഇന്ന് കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് വീഡിയോ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് അപ്പം മുഴുവൻ വൈക്കത്തപ്പനാണ് മനസ്സിൽ. കാരണം വൈക്കത്തപ്പൻ്റെ ഈ കാര്യം വീഡിയോ പറയണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. ആ സമയത്ത് വൈക്കത്തമ്പലത്തിൻ്റെ നടയിൽ നിന്ന് ഇപ്പം ഒരാൾ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യാൻ പോയപ്പോൾ ഒരാൾ വിളിക്കുന്നു, വൈക്കത്തപ്പൻ്റെ നടയിൽ നിൽക്കുകയാണ് അദ്ദേഹം. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ നിന്നുകൊണ്ട് ശിവശിവ ജപിച്ചു, ഭഗവാന് കുവളത്തുമാല, വെള്ളനിവേദ്യം, പിൻവിളക്ക് ഒക്കെ ചെയ്യുക, ഭഗവാന് ഭസ്മം വെക്കുക, ആ ഭസ്മം നിങ്ങൾ തൊട്ട് എല്ലാവരും, ഒരു 4 പേരുണ്ട്, ശിവശിവ ജപിച്ച് തൊട്ടു എന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത് വെച്ചു ഫോൺ. എന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഓൺ the സ്പോട്ടിൽ നമ്മൾ ഭഗവാനെ ചിന്തിച്ചപ്പോൾ ഭഗവാന്റെ അവിടെ നിന്ന് വിളി വന്നു. അതാണ് വൈക്കത്തപ്പൻ്റെ ശക്തി. അപ്പം ശിവന് കർമ്മങ്ങളെ മാറ്റിമറിക്കാൻ പറ്റും, ലഘൂകരിക്കാൻ പറ്റും കർമ്മദോഷങ്ങളെ. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അടയ്ക്ക് എപ്പോഴെങ്കിലും വൈക്കത്തപ്പൻ്റെ നടയിൽ പോകണം കേട്ടോ. അവിടെ ഭയങ്കര ഭഗവാന്റെ, ഞാൻ പറഞ്ഞില്ല, ഇപ്പം എൻ്റെ പ്രത്യക്ഷ അനുഭവം ഞാൻ പറഞ്ഞ, ഞാനിവിടെ മനസ്സിൽ ചിന്തിച്ചപ്പം ഭഗവാന്റെ അവിടെ നിന്ന് വിളി വന്നു.
ഭഗവാന്റെ നടയിൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ പോകണം. ഭഗവാന് പാൽപ്പായസം, അമ്മയ്ക്ക് പിൻവിളക്ക്, പിന്നെ ഭഗവാന് കൂവളത്തുമാല, ഭസ്മം, ഇതൊക്കെ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ നല്ലതാണ്. വൈക്കത്തപ്പന്റെ നടയിൽ പോയി കേട്ടോ. ഇത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ വൈക്കം ക്ഷേത്രം അടിച്ചു നോക്കിയാൽ കിട്ടും. ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്ന വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികളുണ്ട്, യൂറോപ്പിലുള്ളവരുണ്ട്, അതുപോലെ പല പല രാജ്യങ്ങളിലുള്ളവരുണ്ട്. അവരൊക്കെ നാട്ടിൽ വരുവാണെങ്കിൽ അവർക്കും പോകാം, നാട്ടിലുള്ളവർക്കും പോകാം. പിന്നെ മലബാർ സൈഡിലുള്ളവരുണ്ട്, അങ്ങനെ ഈ പല ദേശങ്ങളിലുള്ളവരുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ അറിയാത്തവർ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, വൈക്കം മഹാദേവ ക്ഷേത്രം എന്ന് അടിച്ചു നോക്കിയാൽ മതി, ഡീറ്റെയിൽസ് കിട്ടും. അതുകൊണ്ട് പറഞ്ഞു. ഇപ്പം നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ വൈക്കം ക്ഷേത്രം അറിയാം, ദൂരെ ഉള്ളവരുടെ കാര്യം ഉദ്ദേശിച്ചത് വൈക്കത്തപ്പനെ പോയി കാണണം, അതിൽ കാര്യമുണ്ട്. അപ്പന് നിങ്ങളുടെ കർമ്മങ്ങളെ, നിങ്ങളുടെ കർമ്മദോഷങ്ങളെയൊക്കെ അപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാറും. അപ്പോൾ ഇനിയും ഞാൻ കർമ്മദോഷം ഇനി രണ്ടാമത്തെ കാര്യം പറയാം. എന്താണെന്നറിയോ? ഈ നശിച്ച പല വ്യക്തികളും ഞാൻ മനസ്സിലാക്കിയ കാര്യം, അവരോട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം, ദാനധർമ്മങ്ങൾ ചെയ്യത്തില്ലായിരുന്നു. ബിസിനസ് എല്ലാം ചെയ്ത് എൻ്റെ മക്കൾക്കും എനിക്കും എൻ്റെ മക്കളുടെ മക്കൾക്കും എല്ലാം വേണ്ടി സ്ഥലവും അതും ഇതും എല്ലാം മേടിച്ച് കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് അവസാനം എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധി വരുന്നു, എല്ലാം ഇല്ലാതായി തീർന്നു. ദാനം ചെയ്യത്തില്ലായിരുന്നു. ഈ രണ്ടാമത്തെ കാര്യം ദാനമാണ്. ദാനം ചെയ്യാത്തവൻ്റെ ഈ മുതൽ അത് എന്തെങ്കിലും ഒരു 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 കർമ്മദോഷം വന്നാൽ മതി, അത് പോകും. അങ്ങനെ പോയവരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞവരുണ്ട്, ഒന്നുമല്ലാതായി തീർന്ന വലിയ സമ്പന്നന്മാരുണ്ട്. അപ്പം ദാനം ചെയ്യണം. നമുക്ക് കിട്ടുന്നതിൻ്റെ, നമുക്ക് പൈസ ഉണ്ടായിട്ട് ദാനം ചെയ്യുക എന്ന് പറയുന്നതല്ല ദാനം. അത് ഏറ്റവും വലിയ അബദ്ധമാണ്. നിങ്ങളുടെ കയ്യിലെ ഉള്ളതിൻ്റെ ഒരു വിഹിതം ദാനം ചെയ്യുക അർഹരായവർക്ക്. അത് അന്നദാനമോ വസ്ത്രദാനമോ അല്ലെ ആശുപത്രി പോകാൻ പൈസ ഇല്ലാത്തവർക്ക് പൈസയോ മരുന്ന് മേടിക്കാനുള്ള പൈസയോ, അങ്ങനെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ഒരു 10 രൂപ ഉള്ളെങ്കിൽ അതിൽ 1 രൂപ എന്നാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ എനിക്കെല്ലാം ഉണ്ടായിട്ട് ദാനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ അബദ്ധമാണ്. ഉള്ളതിൽ ദാനം ചെയ്യുന്നതാണ് യഥാർത്ഥ ദാനം. എൻ്റെ അവസ്ഥ, ഉള്ള അവസ്ഥയിൽ നിന്ന് ദാനം ചെയ്യണം. അങ്ങനെ ദാനം ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വലിയ തകർച്ചയിലേക്ക് പോകത്തില്ല. അത് ഈ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അങ്ങനെ പോകരുത്, തകർച്ച ഉണ്ടാകരുത്. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളെ ദാനം നിങ്ങളെ പിടിച്ചു നിർത്തും. ദാനധർമ്മങ്ങൾ നിങ്ങൾക്ക് വലിയ ഒരു നാശത്തിലേക്ക് പോകാതെ നിങ്ങളെ തടഞ്ഞു നിർത്തും. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങളുടെ കൈകൊണ്ട് ചെയ്യുന്ന ദാനം.
പൂർണ്ണ മനസ്സോടെ ചെയ്യണം, ഒന്നും പ്രതീക്ഷിച്ച് ചെയ്യരുത്. നീ ദാനം ചെയ്യുമ്പോൾ, ഇപ്പം ദാനം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണമെന്നറിയാം, അതിനൊരു രീതിയുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഒരു ചാക്ക് അരി ഒരു അനാഥാലയത്തിനൊക്കെ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു അരച്ചാക്കരി കൊടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ബുദ്ധിമുട്ടുള്ള ഒരു വീട്ടിലേക്ക് ഇച്ചിരി സാധനം മേടിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരു രോഗിക്ക് ഇച്ചിരി പൈസ കൊടുക്കുന്നു, അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുന്നു, അങ്ങനെ എന്ത് വേണമെങ്കിലും മരുന്ന് മേടിച്ചു കൊടുക്കുന്നു, ഇങ്ങനെ ഏത് ദാനവും ആയിക്കോട്ടെ. ഈ ദാനം കൊടുക്കുമ്പോൾ ഇങ്ങനെ ഞാൻ പറയുന്ന രീതി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കൊടുത്തു നോക്കിക്കേ, അത് ഫലമുണ്ടാകും. ഈശ്വര, ഞാനിത് നൽകുന്നത് എൻ്റെ കഴിവുകൊണ്ടല്ല, അവിടുത്തെ കഴിവുകൊണ്ടാണ്. ഈശ്വര, അവിടത്തേക്ക് കോടി കോടി മഹത്വം എന്ന് പറഞ്ഞൊന്ന് കൊടുത്തു നോക്കിക്കേ, അതാണ് ദാനം. എൻ്റെ കഴിവുകൊണ്ടാണെന്ന് പറഞ്ഞു ചെയ്താൽ അത് ദാനമല്ല, അത് ദാനമാകത്തില്ല. എൻ്റെ കഴിവല്ല ഈശ്വര, ഇത് ചെയ്യാനുള്ള ശക്തിയും ബുദ്ധിയും ധനവും നീ തന്നതാണ് ഈശ്വര. ആ നിൻ്റെ നാമത്തിൽ നിൻ്റെ ഒരു മഹത്വം കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്, നിൻ്റെ കഴിവാണ്, എൻ്റെ കഴിവല്ല. ഈശ്വര മഹത്വം എന്ന് പറഞ്ഞ് കൊടുത്തോ, അതാണ് ദാനം. ഇതൊക്കെയാണ് അറിയേണ്ടത്. അല്ല ചുമ്മാ അതും ഇതൊന്നും അറിഞ്ഞിട്ട് ജീവിതത്തിൽ ഒരു കാര്യമില്ല. അറിയേണ്ട കാര്യങ്ങൾ അറിയണം. കാരണം എത്രയോ ജീവിതത്തിൽ ഒന്നുമല്ലാതായ ആളുകളുണ്ട്. ഞാൻ പറഞ്ഞ പല കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വന്നവരുണ്ട്. ഇനിയും പല തകർച്ചയിലേക്കും പോകുന്നവരുടെ ആ തകർച്ച ഇല്ലാതാക്കാനും അതിനെ തടുക്കാനുമുള്ള വിദ്യ പറഞ്ഞുതരുന്നത്. ഇനി ശിവന് ചെയ്യേണ്ട കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ അടുപ്പിച്ച് 7 ദിവസം ശിവക്ഷേത്രത്തിൽ രാവിലെ മൃത്യുഞ്ജയാർച്ചന, ഒരു കൂട് ഭസ്മം, ഒരു നെയ്വിളക്ക്. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്കുണ്ടല്ലോ, അതാണ്. അടുപ്പിച്ച് 7 ദിവസം രാവിലെ പോയി ചെയ്യുക. അതിനുശേഷം തിങ്കളാഴ്ചകൾ തോറും ശിവഭഗവാൻ ഒരു പാൽപ്പായസം, ഒരു മൃത്യുഞ്ജയാർച്ചന, ഒരു കൂട് ഭസ്മം, ഒരു നെയ്വിളക്ക്, ഒരു പിൻവിളക്കിൻ്റെ രസീത് എടുത്ത് അതുകൂടെ നടക്കി വെച്ച് ഇത്രയും തിങ്കളാഴ്ചകൾ തോറും, പിന്നെ ആഴ്ച മതി, തിങ്കളാഴ്ചകൾ തോറും നടക്കി വെക്കുക. ഇത് 41 തിങ്കളാഴ്ച ചെയ്യണം. 41 തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ നിങ്ങളത് വലിയൊരു കണക്കായിട്ടൊന്നും വിചാരിക്കണ്ട. ഈ 41 തിങ്കളാഴ്ച ചെയ്താൽ അത് വലിയൊരു ഫലമാകും. ഭഗവാൻ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പരിഹരിക്കാനുള്ള മാർഗം തരും. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. 41 തിങ്കളാഴ്ച അതിനകത്ത് കാര്യമുണ്ട് കേട്ടോ. അതൊരു വലിയൊരു രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. 41 അതൊരു കണക്കാണ്. 41 എന്ന് പറയുന്നത് അത് വലിയ ചലനം സൃഷ്ടിക്കാൻ പറ്റും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ ഏത് കർമ്മദോഷങ്ങളെയും ഏത് പാപദോഷങ്ങളെയും ഏത് ശാപദോഷങ്ങളെയും തിങ്കളാഴ്ച ശിവന് വഴിപാട് ചെയ്താൽ ശാപദോഷങ്ങൾ, അത് ഗുരുശാപമാണേലും കൊള്ളാം, ഗുരുശാപമാണേലും കൊള്ളാം, മാതൃശാപമാണേലും കൊള്ളാം, പിതൃശാപമാണേലും കൊള്ളാം, ഏത് ശാപമാണേലും കൊള്ളാം, തിങ്കളാഴ്ച ശിവന് വഴിപാട് ചെയ്താൽ അതൊക്കെ ഭഗവാൻ മാറ്റിത്തരും.
ഇതാണ് അതിൻ്റെ രഹസ്യം. ഭഗവാൻ അത് ചെയ്യാൻ പറ്റും. ഭഗവാൻ അത് ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്താലേ അത് മാറ്റം വരത്തുള്ളൂ. കൃത്യം വേണ്ട കാര്യം പറഞ്ഞു. അപ്പം 41 തിങ്കളാഴ്ച നിങ്ങളിത് ചെയ്യണം. നിങ്ങളത് എഴുതി വെക്കണം കലണ്ടറിൽ. എന്നിട്ട് നിങ്ങൾ 41 തിങ്കളാഴ്ച ചെയ്യുക. ഈ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവരാ ചെയ്ത അത്രയും തിങ്കളാഴ്ച അത് നോട്ട് ചെയ്യുക. ബാക്കി നിങ്ങൾക്ക് ആ അശുദ്ധിയൊക്കെ മാറിയ സമയം കഴിഞ്ഞ് ചെയ്താൽ മതി. പുരുഷന്മാർക്ക് പറ്റുവാണെങ്കിൽ അവർ 41 തിങ്കളാഴ്ച അടുപ്പിച്ച് ചെയ്യണം. സ്ത്രീകൾക്ക് ഇപ്പോൾ അവർക്ക് ക്ഷേത്രത്തിൽ കയറാൻ പറ്റുന്നില്ല, ഇടയ്ക്ക് അശുദ്ധി വന്നു, അത്രയും ആ സമയങ്ങൾ ചെയ്യണ്ട. അപ്പം നിങ്ങൾ എവിടം വരെയാണോ ചെയ്ത് നിർത്തിയത് അതിൻ്റെ ബാക്കിയായിട്ട് അത് കഴിഞ്ഞ് പിന്നീട് ചെയ്താൽ മതി. അതിൻ്റെ അത് കുഴപ്പമൊന്നുമില്ല. 41 തികച്ചാൽ മതി. 41 പുരുഷന്മാർക്ക് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവർ ചെയ്യണം. എല്ലാം ഒരുപോലെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഭഗവാൻ 41 തിങ്കളാഴ്ച നിങ്ങളിത് ചെയ്താൽ ഭഗവാൻ നിങ്ങളെ എല്ലാ കാര്യത്തിനും പരിഹാരം ഉണ്ടാക്കും. നിങ്ങളെ സകല കർമാസും ന്യൂട്രലൈസായി ഭഗവാൻ ഒരു വഴി കാണിച്ചിട്ട്. ഇപ്പം ഹെഡ് മാസ്റ്റർക്ക് അദ്ദേഹം ഒരു ശിവഭക്തനായതുകൊണ്ടാണ് അദ്ദേഹം ചെയ്ത ആ ഒരു കർമ്മദോഷത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഈ ഭഗവാൻ അദ്ദേഹത്തിനൊരു അവസരം കൊടുത്തു. അപ്പോൾ എൻ്റെ മനസ്സിലെ കുറേ വിഷമം മാറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കുറച്ച് കർമ്മദോഷം മാറിക്കിട്ടി. പക്ഷെ കുറച്ച് അനുഭവിക്കേണ്ടി വരും. കാരണം അതുപോലെ ഞാൻ അനുഭവിച്ചായിരുന്നു. അത് ഈ ജന്മത്തിലല്ല അടുത്ത ജന്മത്തിൽ കുറച്ച് ചിലപ്പോൾ അദ്ദേഹം അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഒരു 90% ചിലപ്പം കർമ്മദോഷം അല്ലെങ്കിൽ 70% കർമ്മദോഷം മാറിയിട്ടുണ്ട്. കാരണം എനിക്ക് അദ്ദേഹം പിന്നീട് എന്നെ അതുപോലെ ഒരു സ്നേഹത്തോടെ അതുപോലെ എനിക്ക് അദ്ദേഹം ഒരുപാട് ആ ഒരു സേവനങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷമുണ്ടായി. അപ്പം ഞാൻ ആ മനസ്സിലുണ്ടായിരുന്ന വിഷമം കുറേ മാറി. അപ്പോൾ അതിനവസരമൊരുക്കിയത് ഭഗവാനാണ്, വൈക്കത്തപ്പനാണ്, അദ്ദേഹത്തിൻ്റെ ആ കർമ്മദോഷം മാറാൻ വേണ്ടി. അപ്പം നമ്മൾ പലപ്പോഴും വിചാരിക്കും കർമ്മദോഷം എന്ന് പറഞ്ഞാൽ നമ്മളീ അറിയാതാണേലും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ പക്ഷേ അതിനെക്കുറിച്ച് അറിയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു വ്യക്തിയോടൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കേട്ട അല്ലെ നമ്മളോടൊരാൾ പറഞ്ഞ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷേ ആ വ്യക്തി ചിലപ്പം അങ്ങനെയുള്ളൊരു കാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് ആ രീതിയിൽ പെരുമാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കർമ്മദോഷമായിട്ട് വരും. പക്ഷെ നിങ്ങൾ കേട്ട വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. വേറൊരാൾ ചിലപ്പോൾ തെറ്റായിട്ട് വിവരം തന്നാൽ മതി. നിങ്ങൾ നിങ്ങളുടെ കീഴിലുള്ള ഒരാളുടെ സബോർഡിനോടല്ല സബോർഡിനേറ്റിനോടോ അല്ല ആരോടെങ്കിലും നിങ്ങൾ ആ അറിഞ്ഞ വിവരം ശരിയാണോ എന്ന് അന്വേഷിക്കാതെ ആരെങ്കിലും പറഞ്ഞ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തി നിരപരാധിയാണെന്നുണ്ടെങ്കിൽ, ആ വ്യക്തി അതുപോലെ മനസ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വര എന്നൊരൊറ്റ വിളി മതി, കൂടുതലൊന്നും വേണ്ട. ഇന്നല്ലേ നാളെ അത് ഈ വ്യക്തി ഇതിനെക്കാട്ടും കഷ്ടപ്പാട് മനസ്സ് വിഷമിക്കും.
ചിലർക്ക് ചിലപ്പം അത് വേറൊരു രീതിയിലായിരിക്കും, ചിലപ്പം ഒരു സാമ്പത്തിക തകർച്ചയായിരിക്കും, ചിലപ്പം വേറെ ദുരിതങ്ങളായിരിക്കും, ചിലപ്പം മനോദുഃഖം തന്നെയായിരിക്കാം. അത് പല രീതിയിൽ ആ കർമ്മദോഷത്തിനനുസരിച്ചിരിക്കും, ഏറ്റക്കുറച്ചിലനുസരിച്ചിരിക്കും. അപ്പോൾ ഈ കർമ്മം എന്ന സംഭവം ഉള്ളതാണ്. ഇനി കർമ്മം ഉള്ളതാണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ. നിങ്ങളോടൊരാൾ ഒരു വഴി ചോദിക്കുമെന്ന് വിചാരിക്കുക. നിങ്ങൾ ആ വ്യക്തിയോട് ആത്മാർത്ഥതയോട് കറക്റ്റായിട്ട് വഴി പറഞ്ഞു കൊടുക്കുകയെന്ന് വിചാരിച്ചു. ഇന്ന സ്ഥലത്ത് ചെന്ന് ഇന്ന തിരിഞ്ഞ് ഇന്ന ആത്മാർത്ഥമായിട്ട് നല്ല മനഃശുദ്ധിയോട് കൂടി പറഞ്ഞു കൊടുക്കുകയാണെന്ന് വിചാരിച്ചു. നിങ്ങൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഒരു വഴി നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നിങ്ങളൊരാളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളോടും നിങ്ങളെങ്ങനെ ഒരു വ്യക്തിയോട് പറഞ്ഞു കൊടുത്തോ അതുപോലെ നിങ്ങളെ സഹായിക്കാൻ ഒരാൾ കാണും. പരീക്ഷിച്ച് നോക്കിക്കോ. ഇതെനിക്ക് അനുഭവം ഉണ്ടാവുണ്ടാവുന്നത്. അപ്പം നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അത്. കർമ്മത്തിന് എപ്പോഴും എഫക്റ്റുണ്ട്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കൂ. അതുപോലെ നിങ്ങളൊരാളെ സഹായിക്കുന്നു, ആത്മാർത്ഥമായിട്ടായിരിക്കണം. നിങ്ങൾക്കൊരാപത്ത് വരുമ്പോൾ ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വരും, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. കർമ്മത്തിന് എഫക്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങൾക്ക് തന്നെ പ്രവർത്തി. നിങ്ങളൊരാളെ ആശുപത്രിയിൽ പോകുന്ന ഒരാളെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ ഒരാളുടെ ആശുപത്രിയും കൊണ്ട് പോകുമ്പോൾ ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വരും. അതാണ് കർമ്മം എന്ന് പറയുന്നത്. നിങ്ങളൊരാളെ ദ്രോഹിക്കുകയാണെങ്കിൽ അതിനെക്കാട്ടും കഷ്ടമായിട്ട് ദ്രോഹം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ അതിന് തിരിച്ച് കർമ്മത്തിന് എഫക്റ്റ് ഉണ്ട്. കർമ്മരഹസ്യമാണ് അറിയേണ്ടത്. കർമ്മരഹസ്യമാണ് അറിയേണ്ടത്. കർമ്മമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. കർമ്മത്തെക്കുറിച്ചാണ് അറിയേണ്ടത്. കർമ്മത്തെക്കുറിച്ച് അറിഞ്ഞാൽ നിങ്ങൾ ശിവനെക്കുറിച്ച് അറിയും. കാരണം ഭഗവാൻ എല്ലാത്തിനും അപ്പുറമാണ്. കർമ്മവും ഇല്ല അകർമ്മവും ഇല്ല ഭഗവാൻ. ഭഗവാൻ എല്ലാത്തിനും അപ്പുറമാണ്. ഭഗവാൻ ഇതിനെയൊക്കെ മാറ്റിമറിയാനുള്ള ശക്തിയുണ്ട്. ഭഗവാൻ മഹാതപസ്വിയാണ്. ശ്രീ പാർവതി ദേവിയുടെ അമ്മയാണ് ശക്തി. അമ്മ ആണെല്ലാം. നമ്മൾ പാർവതി ദേവിയെ വിളിച്ചിട്ട് ശിവഭഗവാനെ വിളിക്കാവുള്ളൂ എപ്പം വിളിച്ചാലും. പാർവതി ദേവിയുടെയും ഗുരു ശിവഭഗവാൻ തന്നെയാണ്. ആദ്യന്തരഹിതനാണ് ഭഗവാൻ. ഭഗവാന് ഏതൊരു കാര്യത്തിനും പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. ദേവിയെ വിളിച്ചിട്ട് ഭഗവാനെ വിളിക്കാവുള്ളൂ, പാർവതി ദേവിയെ വിളിച്ചിട്ട്. അതെപ്പോഴും ഓർത്തുള്ളൂ. എല്ലാ ദേവിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പം ശിവപാർവതിമാരെ ഒന്നായിട്ട് കാണുക. ശിവനെയും പാർവതിയെയും ആദ്യം പാർവതിദേവിയെ വന്ദിക്കുക, പിന്നെ ശിവഭഗവാനെ വിളിക്കുക. ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി വരട്ടെ. ഇതൊക്കെ കർമ്മരഹസ്യങ്ങളാണ്. നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ അറിയേണ്ട കാര്യങ്ങളാണ്. നമ്മൾ പലതും അനുഭവിക്കുന്ന പല കാര്യങ്ങൾക്കും കാരണം നമ്മുടെ ഏതെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈ ജന്മത്തിലോ മുൻ ജന്മത്തിലോ ജന്മാനുജന്മങ്ങളിലോ ചെയ്ത ചില പ്രവൃത്തികളുടെ ഫലം കൊണ്ട് തന്നെയാണ് ആയിരിക്കാം നമ്മൾ ഈ ജന്മത്തിലും അനുഭവിക്കുന്നത്. അത് നമുക്കിപ്പം തന്നെ അറിയാമല്ലോ. ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾ ഒരു മനഃശുദ്ധിയോടെ എന്നെങ്കിലും, ഞാൻ പറഞ്ഞില്ല, ഒരാൾക്കൊരു വഴി പോലും പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് നാളെ ഒരാൾ അതിനെക്കാട്ടും നല്ലതായിട്ട് വഴി പറഞ്ഞു തരും.
ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടല്ലേ പല ആളുകൾക്കും ഇതറിയാം. അതുകൊണ്ടല്ലേ പലരും ഇന്ന് ചാരിറ്റീസ് കൂടുതൽ ചെയ്യുന്നതിൻ്റെ കാര്യം അതാ. അവർ മണ്ടന്മാരാണെന്നാണ് വിചാരം. അവർ ചാരിറ്റി ചെയ്യുന്ന വലിയ വലിയ കോടീശ്വരന്മാർ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഒരുത്തൻ കോടീശ്വരനെ നമ്മൾ ഈ സിനിമയ്ക്കകത്തൊക്കെയാണ് കാണുന്നത് കോടീശ്വരന്മാരെ മണ്ടന്മാരാക്കി, അത് നമ്മളെ മണ്ടന്മാരാക്കുന്നതാണ്. ഇപ്പോൾ ഒരുത്തൻ മറ്റുള്ള വ്യക്തികളെക്കാട്ടിയും കോടീശ്വരനായെങ്കിൽ അവൻ ബുദ്ധിയുള്ളതുകൊണ്ടാണ്, അവൻ മണ്ടനായതുകൊണ്ടല്ല. സിനിമയിലൊക്കെ കാണിക്കും കോടീശ്വരന്മാരെല്ലാം പണക്കാരൻ മണ്ടന്മാരായിട്ട്, അത് നമ്മളെ പറ്റിക്കുന്നതാണ്. അപ്പോൾ ഈ കോടീശ്വരന്മാർ പലരും ഇന്ന് ചാരിറ്റീസിലേക്ക് വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയോ? അവർക്കറിയാം അതിൻ്റെ രഹസ്യം, ചാരിറ്റിയുടെ. അതായത് അവർ പലരും ആത്മാർത്ഥമായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ നമ്മൾ സാധാരണക്കാർ നമ്മളുടെ ഉള്ള വരുമാനത്തിൽ നിന്ന്, നിൽക്കുന്നിടത്തു നിന്ന്, ഉള്ള അവസ്ഥയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നോ അതും ഏറ്റവും മഹത്തരമാണ്. അതിന് വലിയ പണം സമ്പാദിക്കണമെന്നൊന്നുമില്ല. ആ ഇല്ലായ്മയെന്ന് ചെയ്യുന്നത് ഏറ്റവും മഹത്തരമാണ്. അങ്ങനെ നമ്മളെ വീഡിയോ കാണുന്ന ധാരാളം ആളുകൾ മരുന്ന് മേടിക്കാനും ഓരോരുത്തരെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അപ്പം ഇതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവശിവ. എല്ലാം ശിവപാദത്തിൽ സമർപ്പിക്കുന്നു. ശിവശിവ.